Hello guys, welcome back to YouTube channel. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ തന്നെ അറിയാലോ, ഞാൻ ട്യൂഷന് പോയിട്ട് വരികയാണ്. ഞാനിപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നൊരു വിശേഷം കൂടി ഉണ്ട്.
അപ്പോൾ നമ്മുടെ ആമിയുടെ 28ആണെന്ന് അല്ലേ ആമി കുറ്റേ? നമുക്കങ്ങനെ വലിയ ആഘോഷമൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ അരയിൽ ചരട് കെട്ടും, പിന്നെ കണ്ണെഴുതി കൊടുക്കും, പൊട്ട് കുത്തും, അത്രയ്ക്കുള്ളൂ. ആ കരിവാള ഇട്ട് കൊടുക്കും.
കരിവാള ഇട്ട് കൊടുക്കും.
അപ്പോൾ നമ്മുടെ ആമിക്കുട്ടിയുടെ കുഞ്ഞാമിയുടെ 28ആണ് ഗൈസ്, അല്ലേ? കുഞ്ഞാമി ഇവിടെ സുന്ദരിയായിട്ട് ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഇറക്കിട്ടെ കണ്ടാ ഗൈസ്, സുന്ദരിയായിട്ട് ഉടുപ്പൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആവാണ് അവിടെ യൂണിഫോമൊക്കെ ഇട്ടിട്ട്.
കുക്കു, ആരുടെ ചോറ് മാത്രം? കുഞ്ഞാറ്റയുടെ ചോറ് മാത്രം കൊണ്ട് നടക്കട്ടല്ലോ. Kukku.
Hi guys, hi guys.
Hello guys.
Hi guys.
എനിക്കിന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അത് കാരണം നേരത്തെ തന്നെ മാമിയുടെ 28 കഴിക്കാമെന്ന് വിചാരിച്ചു. അത് കാരണം അവളെ നേരത്തെ തന്നെ കുളിപ്പിച്ച് സുന്ദരി കുട്ടിയാക്കി ഉടുപ്പൊക്കെ ഇട്ടിട്ട് കിടത്തിയേക്കാണ്. നമുക്കങ്ങനെ അത്ര പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അരയിൽ ചരട് കെട്ടും, പിന്നെ കരിവള ഇട്ട് കൊടുക്കും, പിന്നെ കണ്ണെഴുതി പൊട്ട് കുത്തി, അങ്ങനെയൊക്കെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എപ്പോഴും നമ്മുടെ കുഞ്ഞാമിയുടെ പേര്, ശരിക്കുള്ള പേര് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മാമോദീസയ്ക്കാണ് ശരിക്കുള്ള പേര് ഇടുള്ളൂ. ഇപ്പം 28-ന്റെ അന്നാണ് എബിയാൻറ്റി ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങി വരുന്നത് പതുക്കെ. കാരണം എബിയാൻറ്റിക്ക് റെസ്റ്റ് വേണമായിരുന്നു. അത് കാരണം റെസ്റ്റിലായിരുന്നു. ഇപ്പോഴാണ് എബിയാൻറ്റി ഒന്ന് ഇറങ്ങി വരുന്നത്. പിന്നെ കുക്കുവിന് പറയുകയാണെങ്കിൽ അവൻ എപ്പോഴും ഭയങ്കര വാശിയാണ്. കാരണം അവനും പറഞ്ഞിട്ട് കാര്യമില്ല, അവനും കുഞ്ഞു കുട്ടി തന്നെയാണ്, ഒരു വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അതിന്റേതായ നല്ല വാശിയൊക്കെ ഉണ്ട്. അവൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും എടുത്തോണ്ടിരിക്കണം, എടുത്തോണ്ട് നടക്കണം, ഇരിക്കാൻ പാടില്ല. ഇരുന്ന് അപ്പം അവൻ കരച്ചിൽ തുടങ്ങും. നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്ത് നടന്ന് ഓരോ കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്താൽ കുട്ടിക്ക് സന്തോഷമായി. ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം തുടങ്ങും കരച്ചിൽ. അപ്പം നമ്മുടെ ആമിക്ക് അമ്മച്ചിയാണ് ചരട് കെട്ടുന്നത്. കുഞ്ഞച്ഛൻ നമ്മുടെ കുക്കുവിനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അമ്മച്ചി കെട്ടാന്ന് പറഞ്ഞു, അങ്ങനെ കെട്ടാണ്. പിന്നെ നമ്മുടെ ആൽഫി ഇവിടെ ഇല്ല, വീട്ടിലില്ല, അവൻ ജോലിക്ക് പോയേക്കായിരുന്നു. അച്ചോടി ഉണ്ടായിരുന്നു, പക്ഷെ അവന് നല്ല ഫീവറായിട്ട് കിടപ്പാണ്. അപ്പോൾ പിന്നെ അവൻ എണീറ്റ് വന്നില്ല. പിന്നെ നമ്മുടെ അപ്പച്ചൻ ജോലിക്ക് പോയേക്കാണ്. അപ്പോൾ അവരൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മച്ചി ചരട് കെട്ടി കൊടുത്ത് നമ്മൾ ഉപ്പും പുളിയും കൂടെ ഇങ്ങനെ കലക്കിയിട്ടൊരു വെള്ളമുണ്ട്, അതിങ്ങനെ നാവിൽ വെച്ച് കൊടുക്കും. അത് നമ്മളങ്ങനെ അറിഞ്ഞിട്ടൊന്നുമില്ല, കാരണം നല്ല ഉറക്കമാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും കുഞ്ഞാറ്റിയും കൂടെ കരിവള ഇട്ട് കൊടുത്തു. അങ്ങനെ കരിവളയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളിനി കണ്ണെഴുതി പൊട്ടൊക്കെ കുത്തി കൊടുക്കുന്ന ചടങ്ങാണ് ഇനി അടുത്തത്. പിന്നെ കുക്കുവിനാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിട്ട് കൈയൊക്കെ കൊട്ടുന്നുണ്ടായിരുന്നു.
ഇതിനൊന്നും എനിക്ക് കൺമഷി പക്ഷെ ഞാനത്.
എനിക്ക് സ്പെഷ്യലൊക്കെ ഉണ്ടായിരുന്ന കാരണം ഞങ്ങൾ പെട്ടെന്ന് തന്നെ സ്കൂളിൽ പോവാണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മച്ചിക്ക് ഇനി ഇവനെ നോക്കേണ്ട ഒരു പരിപാടിയും കൂടി ഉള്ളൂ. ഇവനിങ്ങനെ എപ്പോഴും അമ്മച്ചി ഇങ്ങനെ എടുത്തോണ്ട് നടക്കണം. ഇപ്പം ഇവൻ്റെ മുഖത്തുള്ള ഈ ചിരിയൊന്നും കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവില്ല, നല്ല കരച്ചിലായിരിക്കും. പിന്നെ നമ്മുടെ ആമിക്ക് അമ്മച്ചി കണ്ണൊക്കെ ശരിക്കും എഴുതി കൊടുത്തു, പൗഡറൊക്കെ ഇട്ട് കൊടുത്തു.
പൂച്ചയ്ക്ക് ഫുഡ് എടുത്തോണേ. ഫുഡ്. മാളൊക്കെ സ്കൂളിൽ പോയി, കുഞ്ഞാറ്റൻ സ്കൂളിൽ പോയി, എല്ലാവരും സ്കൂളിൽ പോയിട്ടാ. ഇനിയിപ്പം ഇവിടെ പണിന്ന് പറഞ്ഞാൽ ഇവനെ നോക്കലാണ് പിന്നെ ഇവിടുത്തെ പണി. ഇവൻ കുറച്ച് കഴിഞ്ഞാൽ ഉറങ്ങും. ഉറങ്ങി കഴിഞ്ഞാൽ കുറേ നേരം ഉറങ്ങും.
ഗൈസ്, അപ്പച്ചന്റെ വക കുക്കു ഛേ ആമിയുടെ 28-ന്റെ ചെറിയൊരു കേക്കാണ് ഗൈസ്. അപ്പോൾ നമുക്കിത് മുറിക്കാം. അപ്പൊ ഇപ്പൊ വരും നമ്മുടെ ആമിക്കുട്ടി.
അടാടുണ്ണി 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 എവിടെയാ? അടാടുണ്ണി എവിടെ?
പിന്നെ നമ്മുടെ ആമിയുടെ 28-ന്റെ കേക്കൊക്കെ മുറിച്ചു. ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അപ്പച്ചനും അപ്പച്ചൻ്റെ സന്തോഷത്തിന് ഇങ്ങനെ പെട്ടെന്ന് വാങ്ങിച്ചു കൊണ്ടതാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അത് മുറിച്ചു കഴിച്ചു. പിന്നെ അച്ചുവിന് നല്ല പനിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അച്ചുവിന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല പനിയായി. അവനെ ഡോക്ടറെ അടുത്തൊക്കെ കൊണ്ടുപോയപ്പം അവന് ബ്ലഡിൽ ഇൻഫെക്ഷനായിട്ട് എന്തോ ഇൻഫെക്ഷനായിട്ട് അങ്ങനെ ഇൻഫെക്ഷൻ കൂടി ബ്ലഡിൻ്റെ കൗണ്ട് കൂടിയിട്ടായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. എൻ്റെ പോലെ തന്നെ എനിക്ക് പക്ഷെ ഇത്ര അധികം കൂടിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം എനിക്ക് മരുന്ന് മാത്രമേ തന്നുള്ളൂ. പക്ഷെ ഇവന് ഭയങ്കര കൂടുതലാണ്. അത് കാരണം ഇവനെ മരുന്ന് കയറ്റാൻ എൻ്റെ കയ്യിലൊക്കെ ഇഞ്ചക്ഷൻ കുത്തി കിടത്തി. പിന്നെ ഇന്ന് വേറൊരു വിശേഷം കൂടി ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമ്മു ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ അമ്മു ചേച്ചിക്ക് ഞങ്ങൾ ഗിഫ്റ്റ് ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചെറിയൊരു സർപ്രൈസ് കൊടുക്കാമെന്ന്. അത് വിചാരിച്ചിട്ട് ഞങ്ങൾ ബേക്കറിയിലേക്ക് പോകണം, ഞാനും കുഞ്ഞാറ്റി മമ്മിയും കൂടെ. പിന്നെ ഞങ്ങളുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു ചെറിയ ഡോണറ്റ് വാങ്ങിച്ചിട്ട് അതിനെ നടുക്ക് മെഴുകുതിരി വെച്ചിട്ട് ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ അമ്മ ചേച്ചി ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് പോകാനാണ് ഞങ്ങൾ വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഡയറി മിൽക്കൊക്കെ വാങ്ങിച്ചു, പിന്നെ ഡോണറ്റും വാങ്ങിച്ചു.
ശരിട്ടാ, ടാറ്റാ.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയൊരു കേക്കാണിത്, ഡോണറ്റ് കേക്ക്. ഇതിന് മുകളിൽ നമ്മൾ ഈ മെഴുകുതിരി, ലഡു മെഴുകുതിരി വെച്ചിട്ട് നമ്മളിങ്ങനെ ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞാറ്റമ്മ.
അപ്പൊ നമ്മള് ഡെയിലി മിൽക്ക് വാങ്ങിച്ചു.
അമ്മു. അങ്ങനെ നമ്മൾ അമ്മുവിൻ്റെ അടുത്തേക്ക് പോവാട്ടോ. അമ്മു അവിടെ ഉണ്ട്. ഒന്നുമില്ല, ചെറിയൊരു സർപ്രൈസ് ഒന്നും പറയാൻ പറ്റില്ല, വെറുതെ ഒരു രസം അല്ലേ മാളു?
ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് അമ്മ ചേച്ചി പുറത്ത് വായ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ഗൈസ്. അത് കാരണം അങ്ങോട്ട് അത്ര സർപ്രൈസ് ആകാൻ പറ്റിയില്ല. അമ്മ ചേച്ചി ഞെട്ടി. അപ്പോൾ ഞങ്ങളുടെ കേക്ക് കണ്ടപ്പോഴാണ് അമ്മ ചേച്ചി നന്നായിട്ട് ഞെട്ടിയത്. കാരണം ഡോണറ്റ് കേക്ക് ആദ്യമായിട്ടാണ് അമ്മ ചേച്ചി മുറിക്കുന്നത്. ഇത് മുറിക്കാൻ പറ്റില്ല. ഞാൻ അമ്മ ചേച്ചിക്ക് അപ്പം ഒരു കടി കൊടുത്തു. അങ്ങനെ അപ്പുചേട്ടന് കൊടുത്തപ്പോൾ അപ്പുചേട്ടന് ഞങ്ങളുടെ കേക്ക് കണ്ടിട്ട് പുച്ഛമായി ഗൈസ്.
വന്നുള്ളൂ, നിങ്ങള് പോയി വന്നുള്ളൂ. ഇപ്പൊ ഒരു ബസന്തിര പോലെ ആയിട്ട്.
പിന്നെ അമ്മ ചേച്ചിയുടെ ബർത്ത്ഡേയുടെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ വെറുതെ 52 പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു. അപ്പോൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് അമ്മ ചേച്ചിക്ക് 52 വയസ്സാണെന്നാണ്. പക്ഷെ അമ്മ ചേച്ചി സോ യങ് ഗൈസ്, 25 ആയിട്ടുള്ളൂ. അപ്പോൾ സുന്ദരനും സുമുഖനും സുശീലനുമായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട്. ഞങ്ങളുടെ അമ്മ ചേച്ചിന്റെ പൊന്നു പോലെ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ കെട്ടിച്ചു കൊടുക്കുന്നതായിരിക്കും.
ചെയ്യുക.
അപ്പോൾ എല്ലാവരും പറയുക. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഇനി അമ്മ ചേച്ചി എന്നെ ബാക്കി വയ്ക്കുമെന്ന് അറിയില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അമ്മ ചേച്ചിക്ക് ഒരു സഹായം ചെയ്ത് കൊടുത്തു, അത്രേ ഉള്ളൂ. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ ഈ ഷോർട്സ് ഇട്ടതിൽ അമ്മ ചേച്ചിയുടെ മമ്മീനെ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു എന്താ പറ്റിയ മമ്മിക്കിന്ന്. അപ്പോൾ എൻ്റെ വല്യമ്മയാണ്.
കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ തുടക്കത്തിൽ അറിഞ്ഞത് കൊണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ഇപ്പോൾ ഓക്കെയാണ് വലിയ മമ്മി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്, കാരണം കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, ദൈവം സഹായിച്ചിപ്പം അത് മാറി മാറി വരുന്നു.